ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് നല്ല അടിപൊളി ഒരു കേരറ്റ് കേക്കാണ്. ക്യാരറ്റൊക്കെ ഇപ്പൊ നമുക്ക് കൂടുതലായിട്ട് കിട്ടാറുണ്ട്. എന്നാൽ നമുക്ക് അത് വെച്ചിട്ട് തന്നെ ഒരു കേക്ക് ഉണ്ടാക്കി നോക്കാം. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ താഴെ കാണുന്ന ലൈക്ക് ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കേരറ്റ് കേക്ക് ഉണ്ടാക്കാൻ വേണ്ടി ആദ്യം തന്നെ നമുക്ക് കുറച്ച് ക്യാരറ്റ് എടുത്തിട്ട് അതിന്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്ത് അതുപോലെ ചെറിയ പീസാക്കി ഒന്ന് എടുക്കണം. അപ്പൊ ഞാനിവിടെ ഏകദേശം ഒരു കാൽ കിലോനോളം ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതുപോലെ ഇങ്ങനെ ചെറിയ പീസാക്കി കട്ട് ചെയ്ത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അപ്പൊ നമ്മൾ പാലൊഴിച്ചിട്ടാണ് ഇതൊന്ന് വേവിച്ചെടുക്കാൻ പോകുന്നത്. കാൽ കിലോ ക്യാരറ്റിന് ഒരു കപ്പ് പാല് എന്നുള്ള രീതിയിലാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പൊ പാലും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഇനി ഇതിലേക്കുള്ള മധുരം കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ക്യാരറ്റ് വെന്ത് വരുമ്പോൾ നമ്മുടെ പാലൊക്കെ ഒന്ന് കുറുകി വരും. ഇനി നമുക്കിതിലേക്കുള്ള മധുരം ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഏകദേശം ആറ് ടീസ്പൂണോളം പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ ക്യാരറ്റ് ഒന്ന് വെന്ത് വരുമ്പോൾ പഞ്ചസാരയൊക്കെ ഒന്ന് മെൽറ്റായി അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു പാലും കൂടി ഒന്ന് കുറുകി വരും. ക്യാരറ്റ് ഒരുപാട് അങ്ങനെ വെന്ത് കുഴഞ്ഞു പോകണമെന്നൊന്നുമില്ല, ചെറിയൊരു രീതിക്കൊന്ന് വെന്ത് കിട്ടിയാൽ മതി. ഇനി നമുക്കിതിലേക്ക് ഒരു ഏലക്ക പൊട്ടിച്ചൊന്ന് ഇട്ട് കൊടുക്കാം. നമ്മളിതിൽ വാനില എസൻസ് അല്ല ഒഴിച്ചു കൊടുക്കുന്നത്, അതുകൊണ്ട് തന്നെ ഏലക്കയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഏലക്ക അല്ല, ഏലക്കന്റെ ഫ്ലേവർ ഇഷ്ടമില്ലാത്തവർക്ക് വാനില എസൻസ് ഒരു ടീസ്പൂൺ ഒഴിച്ചു കൊടുത്താലും മതി. ഇനി നമുക്ക് മിക്സിന്റെ ജാറിലേക്ക് റൂം ടെമ്പറേച്ചറിലുള്ള മുട്ട, മൂന്ന് മുട്ടയാണ് എടുത്തിരിക്കുന്നത്, അതൊന്ന് പൊട്ടിച്ചൊഴിക്കാം. മുട്ട എപ്പോഴും നമുക്ക് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് ഏകദേശം ഒരു രണ്ട് മണിക്കൂറോളം പുറത്ത് വെച്ചിട്ട് വേണം നമുക്ക് കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ തന്നെ നല്ല രീതിക്ക് പതഞ്ഞു വരുള്ളൂ. ഇനി ഇതിലേക്ക് നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഏകദേശം ഒരു മൂന്ന് ടീസ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് നല്ല രീതിക്ക് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ട് വരാം. മുട്ട ഒഴിച്ച് ഒന്ന് നല്ല രീതിക്ക് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു കാൽ കപ്പ് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നും കൂടി അടിച്ചെടുക്കണം. ഓയിൽ ഒഴിച്ച് ഒന്നും കൂടി ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഈ സമയത്ത് നമ്മുടെ ക്യാരറ്റൊക്കെ ഇതാ ഒന്ന് പകുതിയോളം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ട് ഇതൊന്ന് ചൂടാറി തണുത്ത ശേഷം നമുക്കൊന്ന് അടിച്ചെടുക്കണം. അപ്പൊ ക്യാരറ്റ് ഒന്നിങ്ങനെ അമർത്തി നോക്കുമ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് വെന്ത് വന്നാൽ മതി. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. എന്നിട്ട് അതൊന്ന് ഒന്ന് തണുത്ത ശേഷം മാത്രം നമുക്കൊന്ന് അടിച്ചെടുക്കണം.
അപ്പൊ നമ്മുടെ ഈ ഒരു ക്യാരറ്റിന്റെ മിക്സ് ഒന്ന് തണുത്ത് വരട്ടെ. അതിനു മുമ്പ് നമ്മൾ ഒരു കപ്പ് മൈദാമാവാണ് ഇട്ട് കൊടുക്കുന്നത്. അത് നമ്മുടെ ആ ഒരു മുട്ടന്റെ മിക്സിലേക്കായിട്ട് ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ഒരു കാൽ ടീസ്പൂണ് ബേക്കിംഗ് സോഡയും ഒരു ടീസ്പൂണ് ബേക്കിംഗ് പൗഡറും അതുപോലെ തന്നെ ഒരു നുള്ള് ഉപ്പും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുക്കാം. ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് കറക്കി കൊടുത്താൽ മതി. ഒരുപാട് അങ്ങനെ അടിച്ചെടുക്കണം എന്നൊന്നുമില്ല. അപ്പൊ രണ്ട് പ്രാവശ്യം ഒന്ന് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ട് നമുക്കിത് അതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ നമ്മുടെ ആ എഗ്ഗിന്റെ പകുതി ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടാറി തണുത്ത ആ ഒരു ക്യാരറ്റിന്റെ മിക്സും കൂടി നമുക്കിതിലേക്ക് ഇട്ടിട്ടൊന്ന് അടിച്ചു കൊടുക്കണം. അതിന്റെ മുമ്പായിട്ട് അതിലുള്ള ആ ബാക്കി പാല് നമുക്കൊരു ഒരു ഗ്ലാസ്സിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ക്യാരറ്റ് മാത്രം ഇട്ടിട്ട് വേണം നമുക്ക് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ക്യാരറ്റ് ഇട്ട ശേഷം നമുക്ക് ആ ഒരു മിക്സ് ഒന്നും കൂടി ഒന്ന് അടിച്ചെടുക്കാം. അപ്പൊ നമ്മുടെ ആ ഒരു ബാറ്റർ ഇങ്ങനെയാണ് ഉണ്ടാവുക. ഇനി ഇതിലേക്ക് കുറച്ച് പാല് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരുപാട് ഇങ്ങനെ ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കണം എന്നില്ല. നമ്മുടെ ആ ബാറ്ററിന്റെ കൺസിസ്റ്റൻസി കറക്റ്റ് ആയിരിക്കണം. ആ ഒരു രീതിയിൽ വേണം നമുക്ക് ഈ ഒരു കേക്കിന്റെ ബാറ്റർ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ പാല് ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കാണ്ട് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ആ ഒരു കൺസിസ്റ്റൻസി കറക്റ്റ് ആയിട്ടൊന്ന് കീപ്പ് ചെയ്യണം. ഒരു റിബൺ കൺസിസ്റ്റൻസി വേണം നമ്മുടെ ഈ കേക്ക് ബാറ്ററിന് ഉണ്ടാവാൻ വേണ്ടിയിട്ട്. ഈ ഒരു രീതിക്ക് വേണം നമ്മുടെ ബാറ്റർ ഉണ്ടാവാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഒരു കേക്ക് ട്രേയിലേക്ക് ഓയിലോ നെയ്യോ അല്ലെങ്കിൽ ബട്ടറോ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്ത ആ ഒരു കേക്ക് ട്രേയിലേക്ക് നമ്മുടെ ഈ ഒരു കേക്കിന്റെ ബാറ്ററും കൂടി ഒന്ന് ഒഴിച്ചു കൊടുത്തൊന്ന് സെറ്റാക്കി രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് ടാപ്പ് ചെയ്തിട്ട് നമ്മൾ പ്രീഹീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു പാത്രത്തിന്റെ ഉള്ളിലേക്ക് ഒന്ന് ഇറക്കി വെച്ച് കൊടുക്കാം. ഓവനിലാണെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം. ഞാൻ ഈ ഒരു മെത്തേഡാണ് അപ്പോൾ ഉപയോഗിക്കാറ്. അപ്പൊ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്തിട്ട് അതിലെ ആ ബബിൾസ് ഒക്കെ ഒന്ന് കളയാം. ഇനി ഓൾറെഡി നമ്മളിതാ ചൂടാക്കി വെച്ചിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് ഇതുപോലെ ഇങ്ങനെ ചെറിയൊരു തരിക ഇറക്കി വെച്ചിട്ട് ഒന്ന് ചൂടാക്കി ഏകദേശം ഒരു ഇരുപത് മിനിറ്റോളം ഒന്ന് ചൂടാക്കി എടുത്തതാണ്. ഇനി നമുക്ക് കേക്ക് ഒഴിച്ച ആ ഒരു ട്രേയും കൂടി ഇതിലേക്ക് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച ശേഷം ഒരു ഇരുപത് മിനിറ്റ് നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് ബേക്ക് ചെയ്തെടുത്താൽ നമ്മുടെ കേരറ്റ് കേക്ക് റെഡിയായി. ഇപ്പൊ ഏകദേശം ഒരു ഇരുപത്തഞ്ച് മിനിറ്റോളം ആയിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഒരു കത്തിയോ അല്ലെങ്കിൽ ടൂത്ത് പിക്കോ വെച്ച് കുത്തിയെടുക്കുമ്പോൾ ഒട്ടാണ്ട് വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ കേക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ആ പാത്രത്തിൽ നിന്നൊന്ന് എടുത്ത് കുറച്ചൊന്ന് തണുത്ത ശേഷം മാത്രം ഒന്ന് ഡീമോൾഡ് ചെയ്തെടുത്താൽ മതി. അപ്പൊ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം.
അപ്പൊ നമ്മുടെ ഈ ഒരു കേക്കിന് ജസ്റ്റ് ഒരു സൈഡ് നല്ല രീതിക്ക് തന്നെ ഒന്നിങ്ങനെ ബെൻഡ് ആയിട്ടുണ്ടായിരുന്നു ആ ഒരു മോൾഡ്. അതുകൊണ്ട് തന്നെ ആ ഒരു ഭാഗം ഒന്ന് കട്ടായി വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ടേസ്റ്റിന്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല, നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. നമ്മളിതിങ്ങനെ കട്ട് ചെയ്തിട്ടാണ് സെർവ് ചെയ്തത്. നല്ല അടിപൊളി ടേസ്റ്റിൽ സോഫ്റ്റ് ആയിട്ടുള്ള കേക്ക് തന്നെയായിരുന്നു. ജസ്റ്റ് ആ ഒരു പാത്രത്തിന്റെ കംപ്ലൈന്റ് ആയതുകൊണ്ടാണ് ഒരു സൈഡ് ഇങ്ങനെ പിടിച്ചിട്ട് വന്നത്. അത് കരിഞ്ഞിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, ജസ്റ്റ് ഒന്ന് പിടിച്ചു എന്ന് മാത്രം തന്നെ ഉള്ളൂ. പക്ഷെ സംഭവം അടിപൊളിയാണ്. അപ്പൊ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ആദ്യം കട്ട് ചെയ്യണതിന്റെ മുമ്പത്തെ ആ ഒരു പീസാണ് നിങ്ങൾക്ക് കാണിച്ചു തന്നത്. സംഭവം അടിപൊളിയാണ്. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.